നമസ്കാരം. അല്ല, ഒരു സംശയം ചോദിക്കുകയായിരുന്നു. ഈ സോമാലിയയിലേക്ക് ആരെങ്കിലും ടൂറ് പോകുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൂർ കമ്പനി സോമാലിയയിലേക്ക് എന്തെങ്കിലും ടൂർ പാക്കേജ് അറേഞ്ച് ചെയ്തതായിട്ടോ അങ്ങനെ ഏതെങ്കിലും പരസ്യം നൽകിയതായിട്ടോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ചോദിക്കാൻ കാരണം നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മലേഷ്യയിലേക്കും വിയറ്റ്നാമിലേക്കും ന്യൂസിലൻഡ്, ഓസ്ട്രേലിയയിലേക്കൊക്കെ ഉള്ള ടൂർ പാക്കേജുകളെക്കുറിച്ചുള്ള ഫോൺ കോളുകളും പരസ്യങ്ങളും ഒക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷെ സോമാലിയയിലേക്ക് ആരും ടൂറ് പോയതായിട്ട് നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് സോമാലിയ എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ഡെസ്റ്റിനേഷനാണ്, അത്ര പ്രകൃതി രമണീയമാണ്, അത്ര മനോഹരമായ വനവും കായലുകളും മലകളും എല്ലാം നിറഞ്ഞിരിക്കുന്ന പ്രകൃതി രമണീയമായ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ഡെസ്റ്റിനേഷനാണ് സോമാലിയ എന്നാണ് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അപ്പോൾ നമ്മളൊരു പക്ഷേ പെട്ടെന്ന് ഞെട്ടുന്നുണ്ടാവും. അതായത് ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ എക്സ്ക്ലൂസീവായിട്ട് പ്രധാനമന്ത്രിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ പ്രധാനമന്ത്രിയുടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രതിനിധി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നുള്ള നിലയിൽ കേരളത്തിൻ്റെ സാധ്യതകൾ, വളർച്ചകൾ, അതിനെ എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ഞെട്ടിപ്പിക്കുന്ന ഈ ഉത്തരം പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഡെസ്റ്റിനേഷനാണ് കേരളം. ഏത് വിനോദസഞ്ചാരിയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേരളത്തിൽ പോയിരിക്കണം. അത്ര പ്രകൃതി രമണീയമാണ്. മലകൾ, കുന്നുകൾ, കായൽപ്പരപ്പുകൾ, നദികൾ, വനങ്ങൾ തുടങ്ങിയെല്ലാം നിറഞ്ഞിട്ടുള്ള മനോഹരമായൊരു ഭൂപ്രദേശമാണ് കേരളം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും അവിടെ പോയിരിക്കണം എന്ന് ആ ഇൻ്റർവ്യൂവിൽ പറയുകയാണ്. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ചിരിക്കുന്നത് ഇതെന്താണ് ഈ പറയുന്നത്, ആരാണ് ഈ പറയുന്നത്, നരേന്ദ്രമോദി തന്നെയാണോ ഇത് പറയുന്നത് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. കാരണം ഇതേ കേരളത്തെക്കുറിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വന്ന് പറഞ്ഞത് കേരളം സോമാലിയ പോലെയാണെന്നാണ്. സോമാലിയ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്തെക്കുറിച്ച്, ആഫ്രിക്കയിലെ പല രാജ്യങ്ങളുടെയും സ്ഥിതി നമുക്കറിയാം. പല രാജ്യങ്ങളിലും കൃത്യമായൊരു ഭരണ സംവിധാനമില്ല. പല രാജ്യങ്ങളും കടൽ കൊള്ളക്കാർ നിയന്ത്രിക്കുന്നതാണ്. സോമാലിയ പ്രത്യേകിച്ചും കടൽ കൊള്ളക്കാർക്ക് വളരെയേറെ ആധിപത്യവും സ്വാധീനവുമുള്ള ഒരു പ്രദേശമാണ് സോമാലിയ. പട്ടിണി കൊണ്ട് ആളുകൾ മരിക്കുന്ന രാജ്യമാണ്. ആവശ്യത്തിന് ഭക്ഷണമോ മരുന്നോ വെള്ളമോ ഒന്നും ലഭിക്കാത്ത ഒരു രാജ്യം ആയിട്ടാണ് ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും നാം കാണുന്നത്. അതുപോലെ അതിൽ പെട്ട ഒരു രാജ്യമാണ് ഈ സോമാലിയ എന്ന് പറയുന്ന രാജ്യം.
ആ സോമാലിയ എന്ന് പറയുന്ന രാജ്യത്തോട് കേരളത്തെ ഉപമിച്ചുകൊണ്ട് കേരളം ഒരു സോമാലിയാണെന്ന് പ്രസ്താവന ഇറക്കിയ അതേ പ്രധാനമന്ത്രി പറയുകയാണ്, ഏറ്റവും മികച്ച ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേരളം, ഇവിടെ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടത് ആണ് എന്ന്. ഇത് പലപ്പോഴും നമുക്കറിയാം, BJP നേതാക്കന്മാരിങ്ങനെ പലതും വിളിച്ച് പറയാറുണ്ട്. അവരുടെ ആവശ്യത്തിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ താൽക്കാലികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയമായിട്ട് എതിരാളികളെ ഒന്ന് ഇരുത്തുന്നതിന് വേണ്ടി, രാഷ്ട്രീയ നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി, ആരെങ്കിലും ചാക്കിട്ട് പിടിക്കുന്നതിന് വേണ്ടി, ഇതിനൊക്കെ വളരെ വലിയ വലിയ ന്യായങ്ങൾ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ ഒരു സമയത്ത് കേരളത്തെ വല്ലാതെ ഇകഴ്ത്തി കാണിക്കുക. ഇതിനു മുമ്പ് ഒരു പ്രസ്താവനയുണ്ടായിരുന്നു, പല രാജ്യങ്ങളോടും ഇങ്ങനെ കേരളത്തെ ഉപമിച്ചിട്ടുണ്ട് കേട്ടോ, സോമാലിയ മാത്രമല്ല, അങ്ങനെയും ഒരു ഭാഗ്യം കേരളത്തിലുണ്ടായിട്ടുണ്ട്. നേരത്തെ പലരും ഉപമിച്ചത് ഏത് രാജ്യത്തോടാണ്? ശ്രീലങ്കയോടാണ്. തകർന്ന സമ്പദ് വ്യവസ്ഥയുമായി മുന്നോട്ട് നീങ്ങുന്ന, വളരെ സാമ്പത്തിക വളർച്ച ഇടിഞ്ഞു പോയിട്ടുള്ള, കടം കയറി കുമിഞ്ഞുകൂടി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയ ആ ശ്രീലങ്കയുടെ പാതയിലാണ് കേരളം സഞ്ചരിക്കുന്നത്. ശ്രീലങ്കയോട് സമാനമായൊരു സാമ്പത്തിക സ്ഥിതിയാണ് കേരളത്തിലുള്ളത് എന്ന് ഈ BJPയുടെ നേതാക്കന്മാർ, ഈ പ്രധാനമന്ത്രി അടക്കം പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിനെ പല പല രാജ്യങ്ങളുമായിട്ട് ഇവർ ഉപമിച്ച് വലിയ ഒരു അംഗീകാരം കൊടുക്കാറുണ്ട്. ഇടയ്ക്ക് ഇതേ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നീതി ആയോഗ് തന്നെയാണ് പലപ്പോഴും പറയുന്നത് കേരളം ദാരിദ്ര്യ സൂചികയുടെ കാര്യത്തിൽ വളരെ മുന്നിലാണ്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു, ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ നല്ല നിലവാരമുണ്ട്, ആരോഗ്യ പരിരക്ഷയുടെ കാര്യത്തിൽ കേരളം ഇന്ത്യയിൽ ഒന്നാമതാണ്. ഈ വക സർട്ടിഫിക്കറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് തരുന്നതും ഈ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നീതി ആയോഗ് എന്ന് പറയുന്ന സംവിധാനമാണ്. അപ്പം അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും ഓരോ ഘട്ടങ്ങളിലുമൊക്കെ ഇങ്ങനെ കേരളത്തെ ഇകഴ്ത്തി കാണിക്കുകയും വല്ലാതെ താഴ്ത്തിക്കെട്ടുകയും സോമാലിയോടും ശ്രീലങ്കയോടും അതുപോലുള്ള മറ്റ് പല കാര്യങ്ങളോടുമൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ മറന്നു പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, ഗുജറാത്തിലെ ഗ്രാമീണ മേഖലയുടെ സ്ഥിതി എന്താണ്, രാജസ്ഥാനിലെ ഗ്രാമീണ മേഖലയുടെ സ്ഥിതി എന്താണ്, മധ്യപ്രദേശിൻ്റെ ഗ്രാമീണ മേഖലയുടെ സ്ഥിതി എന്താണ്, UPയുടെ ഗ്രാമീണ മേഖലയുടെ സ്ഥിതി എന്താണ്? ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അവിടെ ആളുകൾക്ക് ശൗചാലയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്നും പെട്രോളിനും ഡീസലിനും കൂടുതൽ നികുതി ഈടാക്കി ശൗചാലയം പണിയാൻ പുറപ്പെട്ടത്. കേരളത്തിലെന്തായാലും ശൗചാലയത്തിൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ കേരളത്തിൽ അത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ഇല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ശൗചാലയം പോലും പബ്ലിക്കിന് സ്ത്രീകൾക്ക് അടക്കം ഇല്ലാത്ത ഗ്രാമീണ മേഖല ഉൾക്കൊള്ളുന്ന ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും ഭരിക്കുന്ന BJP ആണ് കേരളത്തെ സോമാലിയുമായിട്ടൊക്കെ താരതമ്യം ചെയ്ത്. എന്നിട്ട് ഒടുവിലിപ്പോൾ കേരളം ഭയങ്കര വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതുകൊണ്ട് ഒരു പ്രധാനമന്ത്രിക്ക് യോജിച്ച പ്രസ്താവനകളാണോ ഇത്? ഒന്നുകിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞ സോമാലിയുടെ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് പറയണം. അപ്പോൾ ഇത് ഓരോ ഘട്ടത്തിലും, മുമ്പ് നമ്മൾ ഈ പൊളിക്കണോമിക്സിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, അതായത് അയോധ്യ പോരാ, രാമക്ഷേത്രം പോരാ എന്ന് കണ്ടപ്പോൾ തീവ്ര ഹിന്ദുത്വത്തിലേക്ക് കടക്കുന്നു എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൻ്റെ 11-ാം മണിക്കൂറായപ്പോഴേക്കും അതിതീവ്രമായ ഹിന്ദുത്വത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയുടെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ്. മുസ്ലിങ്ങളാണ് ഇന്ത്യയുടെ സമ്പത്തിൻ്റെ ഒന്നാമത്തെ അവകാശികൾ. അത് SC/STയുടെ സംവരണം പോലും അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ കോൺഗ്രസ് നീക്കം നടത്തുന്നു. പ്രതിപക്ഷങ്ങൾ അതിനുവേണ്ടിയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, അമ്മമാരെ, നിങ്ങളുടെ കെട്ടുതാലി പോലും പൊട്ടിച്ച് ഇവർ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് വരെ നാണം കെട്ട രീതിയിലുള്ള പ്രസ്താവന ഇറക്കിയ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിലെന്നല്ല, ലോക ചരിത്രത്തിലില്ല. ലോകത്തെ ഏത് ദാരിദ്ര്യം പിടിച്ച രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിയും ഈ നിലവാരത്തിലേക്ക് താഴ്ന്ന് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ പ്രധാനമന്ത്രിയായാലും BJP നേതാക്കന്മാരിലും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനെങ്കിലും തയ്യാറാവുക. സോമാലിയായിട്ടാണ് ഈ കണ്ടതെങ്കിൽ, കേരളത്തെ കണ്ടതെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക. പിന്നീട് എങ്ങനെയാണ് കേരളം സ്വർഗമായി മാറിയത് എന്നുള്ള കാര്യത്തിനും കേരളം ജീവിതത്തിൽ ഒരിക്കൽ കണ്ടിരിക്കേണ്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയത് എങ്ങനെയാണെന്നും ഉത്തരം പറയാനുള്ള, കൃത്യമായ ഉത്തരം പറയാനുള്ള ബാധ്യത ഇതേ പ്രധാനമന്ത്രിക്കും BJPയുടെ നേതാക്കന്മാർക്കും കേരളത്തെ ഇകഴ്ത്തി കാണിക്കുന്ന, പുട്ടിന് പീരയിടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് കേരളത്തെ വല്ലാതെ പരിഹസിച്ച് കാണുന്ന ഈ BJP നേതാക്കന്മാർക്കും ഈ ഇരട്ടത്താപ്പ് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.